മലപ്പുറം ജില്ലയെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി ചിത്രീകരിച്ച പിണറായി വിജയന്റെ പ്രസ്താവന കേരളത്തിൽ ആർ എസ് എസിന് രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ വഴിമരുന്നിട്ട് കൊടുക്കുമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന president Razak Paleri. R S S Pinarayi police കൂട്ടുകെട്ട് കേരളത്തെ സംഘപരിവാറിന് പണയപ്പെടുത്താൻ അനുവദിക്കില്ല എന്ന തലക്കെട്ടിൽ ആലത്തൂരിൽ സംഘടിപ്പിച്ച ജനകീയ പ്രതിരോധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ നേട്ടങ്ങൾക്കും സ്വന്തം താൽപര്യത്തിനും വേണ്ടി കേരളത്തിൽ നിലനിൽക്കുന്ന ഇസ്ലാമോഫോബിക് അന്തരീക്ഷത്തെ പ്രയോജനപ്പെടുത്തി ആർ എസ് എസിന്റെ അതേ ആശയങ്ങളും നിലപാടുകളുമാണ് മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന പിണറായി വിജയൻ ഉയർത്തിപ്പിടിക്കുന്നത്. ഇത് വലിയ സാമൂഹിക പ്രത്യാഘാതങ്ങൾ കേരളത്തിലുണ്ടാക്കും. പിണറായി വിജയൻ പൂർണ്ണമായും ആർ എസ് എസിന് കീഴ്പ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ആ പ്രസ്താവന തെളിയിക്കുന്നത്. വംശീയ സ്വഭാവമുള്ള പ്രസ്താവന പിൻവലിച്ച് പിണറായി വിജയൻ മാപ്പ് പറയണം. കോഴിക്കോട് വിമാനത്താവളത്തിനകത്തുനിന്നും പോലീസുകാരുടെ വീതം വെപ്പിന് ശേഷം വിമാനത്താവളത്തിന് പുറത്തുനിന്നും പിടിക്കപ്പെടുന്ന സ്വർണം മലപ്പുറം ജില്ലയുമായി മാത്രം ബന്ധിപ്പിച്ചു പറയുന്ന പിണറായിയുടെ ഭാഷ മോദിയെയും അമിത്ഷായെയുമാണ് ഓർമ്മിപ്പിക്കുന്നത്. പിടിക്കപ്പെടുന്ന സ്വർണവും ഹവാല പണവും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായാണ് ഉപയോഗിക്കുന്നത് എന്നാണ് സംസ്ഥാന ഭരണ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി പറയുന്നത്. എങ്കിൽ എന്തൊക്കെയാണ് ആ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളെന്ന് അദ്ദേഹം വ്യക്തമാക്കണമെന്നും റസക് പാലേരി പറഞ്ഞു.
മൂന്ന് തലത്തിൽ അന്വേഷണം നടക്കുക, വംശീയ വിദ്വേഷത്തിന്റെ ശക്തികളുമായി ചർച്ച നടത്തുക, പൂരം കലക്കുന്നതുൾപ്പെടെയുള്ള നെറികെട്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക, കുറ്റവാളികളുടെ തലതൊട്ടപ്പനാണ് എന്ന് പ്രഖ്യാപിക്കപ്പെടുക, ഒരു ഭരണപക്ഷ എം എൽ എ തന്നെ കൊടും ക്രിമിനലിസത്തിന്റെ ആളാണ് എന്ന് പറയുക, എന്നിട്ട് അദ്ദേഹം തന്നെ ക്രമസമാധാനത്തിന്റെ ചുമതല വഹിക്കുക എന്ന വൈരുദ്ധ്യം സി പി എമ്മിന്റെ എ കെ ജി സെന്ററിന്റെ പിന്നിലത്തെ ബെഞ്ചിലിരിക്കുന്ന ആളുകൾക്ക് പോലും മനസ്സിലാകുമെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയാണ് നടക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്? കേരളത്തിൽ ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ ആരംഭിച്ചത് രണ്ടായിരത്തി പതിനാറ് മുതലാണ്. ഇന്ത്യ രാജ്യം സമ്പൂർണമായി ആർ എസ് എസിന്റെ ബി ജെ പിയുടെ കൈകളിലെത്തുമ്പോൾ അതിനെതിരായ വലിയ മുന്നേറ്റം രാജ്യത്തുടനീളം നടന്നു.
ജില്ലാ ട്രഷറർ എ ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ പുതുക്കോട്, ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർമാരായ ഷെരീഫ് പള്ളത്ത്, ബാബു തരൂർ, ആലത്തൂർ മണ്ഡലം പ്രസിഡന്റ് ഹമീദ് എരിമയൂർ, തരൂർ മണ്ഡലം പ്രസിഡന്റ് ഷെരീഫ് തോണിപ്പാടം, നെന്മാറ മണ്ഡലം പ്രസിഡന്റ് സിദ്ദിഖ് പയ്യൂർ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.